ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് ബൊലീവിയയിലാണ്. ബൊലീവിയയിലെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ലാപ്പാസിലാണ്. ഇന്നലെ എനിക്ക് ഉറക്കമൊന്നും സെറ്റായില്ല കേട്ടോ. ഇവിടെ ആൾട്ടിറ്റ്യൂഡ് സിക്നസ് ആയിട്ട് എന്താ പറ്റിയെന്നറിയില്ല, ഉറക്കം വരുന്നുണ്ടായില്ല. ഞാൻ മെഡിസിനൊക്കെ കഴിച്ച് ആ കോക്കോ പ്ലാന്റുള്ള ആ വെള്ളമൊക്കെ കുടിച്ചു. എന്നിട്ടും എനിക്ക് എന്താ പറ്റിയെന്നറിയില്ല, ഉറക്കം സെറ്റായിട്ടേ ഉണ്ടായിരുന്നില്ല. ഒന്നിനൊരു മൂഡുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ രാവിലെ കുറച്ച് ടൈം ഇങ്ങനെ ഉറങ്ങി എണീച്ചു. അപ്പോൾ എനിക്ക് ക്ലോത്ത്സ് എല്ലാം മേടിക്കണം, ഫുള്ള് സോക്സ് മേടിക്കണം, പാൻറ് മേടിക്കണം, ടീഷർട്ട് മേടിക്കണം. ടീഷർട്ട് എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള എന്താ പറയുക, ജാക്കറ്റ്, അങ്ങനത്തെ ജാക്കറ്റ് വേറെ എക്സ്ട്രാ മേടിക്കണം. ഇതെല്ലാം മേടിക്കണം. സ്ലീപ്പിംഗ് ബാഗ് എന്തായാലും എൻ്റെ കയ്യിലുള്ളത് പറ്റൂല. ഞാൻ ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് ടെൻ്റ് അടിക്കാണ്ട് ഓപ്ഷൻ ഇല്ല. കാരണം എന്തായാലും നല്ല തണുപ്പും എല്ലാ ദിവസവും ഇപ്പം ഞാൻ ഹോസ്റ്റലെടുത്ത് നിന്നിട്ട് എല്ലാ ദിവസവും കൂടെ എനിക്ക് ഹോസ്റ്റലൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ ടെൻ്റ് അടിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ -3, -5, -10 ഇനി അങ്ങോട്ടുള്ള ഇത് ആൾട്ടിറ്റ്യൂഡും അതുപോലെ തന്നെ 4000 4500-ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സ്ലീപ്പിംഗ് ബാഗ് നല്ല ഒരെണ്ണം മൈനസ് മേടിക്കണം. അപ്പം ഇന്ന് ഇവിടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്, അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം ക്ലോസ്ഡ് ആണ്. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉള്ളത്, ഞാൻ ബ്രസീലിൻ്റെ വിസയിലെ ബ്രസീലിൻ്റെ എംബസീനെ ഞാൻ കോണ്ടാക്ട് ചെയ്തായിരുന്നു ലാപ്പാസിലെ വാട്സാപ്പ് നമ്പർ കിട്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവരെനിക്ക് റിപ്ലൈ തന്നു. അപ്പോൾ ഇപ്പം നാളെയും ഇന്നും നാളെയും അവർ ലീവാണ്, ഇവിടെ ഹോളിഡേ ആയതുകൊണ്ട്. പക്ഷേ എനിക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം. സോ അപ്പോൾ ഒരു ഫ്രൈഡേ തൊട്ടിട്ട് ചെയ്യും. പിന്നെ ഫ്രൈഡേ പിന്നെ ശനി ഞായറും ലീവ്. അങ്ങനെ എന്നാലും 15 വർക്കിംഗ് ഡേയ്സ് എടുക്കുന്നതാണ് പറഞ്ഞത്. പക്ഷേ അത് ഒരു ഇത് പറയുന്നതാണ് കണക്ക്. ചിലപ്പോൾ നമുക്ക് 2 ഡേയ്സിൽ കിട്ടും, ചിലപ്പോൾ 5 ഡേയ്സിൽ കിട്ടും. ഞാൻ എന്തായാലും എംബസി പോകുന്ന സമയത്ത് ഓൺലൈനിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോവും. പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും, ട്രാവലറാണ് അധികം ദിവസം ഇല്ലാതെ കിട്ടുമോ എന്നുള്ളത്. അതാണ്, അതുകൊണ്ട് കുറച്ചൊരു സമാധാനമുണ്ട്. എന്നാലും ഇന്നിപ്പോൾ എനിക്ക് എവിടെയും പോകാനോ ഒന്നും ചെയ്യാനൊന്നുമില്ല. വേണമെങ്കിൽ ജസ്റ്റ് ചുമ്മാ ആ ഒരു ഡൗൺ ടൗണൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാം, അത്രേ ചെയ്യാനുള്ളൂ. കാരണം ഇവിടെ ഹോളിഡേ ആയതുകൊണ്ട് മാർക്കറ്റൊക്കെ ക്ലോസ്ഡാ, ഒന്നുമില്ല. പിന്നെ എനിക്ക് ഹെൽത്ത് അത്ര ഒന്നും ഓക്കെ അല്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും ഫുൾ റെസ്റ്റ് എടുത്ത് മേ ബി കുറച്ച് കഴിയുമ്പോൾ ഞാൻ ആ ഡൗൺ ടൗണൊക്കെ ഒന്ന് കറങ്ങി നാളെ രാവിലെ തന്നെ എനിക്ക് മാർക്കറ്റിൽ പോകണം. രാവിലെ, നാളെ ഹോളിഡേ ആണെങ്കിലും മാർക്കറ്റ് രാവിലെ ഓപ്പൺ ആണ്. നാളെ മാർക്കറ്റിലെല്ലാം പോയി സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടാണുള്ളത്. ഇപ്പം ഞാനിതാ ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. Hi, good morning, how are you?
Hi. Namaste, my friends in India.
<laughs> Thank you.
I am with Arunami, Arunima, <laughs> Arunima, and she's like spending this day, the holiday, and
Arunima. Arunami. Arunima. See. Wherever I go, it's holiday there. I went to Colombia, it's holiday and Independence Day.
Mhm.
I went to Peru, there is Independence Day. Once I reach here, here also Independence Day.
Depends on
Wherever I go, there is Independence Day.
Yeah, she has that luck, but it's, you know, friends in India, dear friends in India, you have to have in mind that in the altitude, You need to sleep well the first day.
<laughs> Yeah, I know.
And if you wake up and you didn't feel like having slept well,
Yeah.
you have to sleep more. Okay, sometimes happens because we are 3,500 meters right now.
Yes, yes, yes. Yeah, yeah.
Okay, so please, it's very important the acclimatization.
In the city, more 3,400.
Yeah, in this area is lower.
Sorry, 3,900. Yeah.
Or even there is more complicated the acclimatization, 4,200.
I think in El Alto, in El Alto for, yeah, 4,200.
That's why Arunima has to have to sleep many hours today for being prepared for El Alto, because El Alto is 4,200 meters.
Yeah. Okay.
So my dear friends in India, you need to sleep well in La Paz, and also taking the coca herbal tea.
Okay. Yes, yes, yes. Yeah.
Optional two choices for taking on the altitude: vaporization with towel after with the coca leaves.
Yeah. Yeah.
You need to sweat, and then you need to vaporize 10 minutes, or taking the Sorojchi pill after the meal.
Yeah. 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 I already took the medicine.
Yeah, or you can do both.
Yeah.
But that's better. Also, never walk fast, being like very chill, relaxed, never jogging.
Yes, I know.
When you are speedy, so <gasps> your heart like a, yeah, yeah.
Yeah, heart will. Yeah.
Hmm?
Can I ask you one thing? What is this?
Okay, that's oca. It's a typical ingredient from Bolivia.
Okay, it's look like potato.
Very tip local ingredient. Mm. It looks like a potato.
Family of potato.
Family of potato, but it tastes sweet.
Okay. കൂർക്കയൊക്കെ പോലെ ഉണ്ട്. Sweet.
Mm-hmm.
Oh, okay. It's very different. So ഞാനിത് അവിടെ ആളായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ കോയിന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആൾക്ക് ഈ കോയിന് എൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. കാരണം എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൾ കോയിൻ കളക്ഷൻ ഉണ്ട്. സാധാരണ എനിക്ക് ഡെയിലി മെസ്സേജ് വരാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, കോയിൻ കളക്ഷനും ഇതുണ്ട്, തരാമോ, പൈസ തരാം എന്നൊക്കെ പറഞ്ഞിട്ട്.
Mm.
പക്ഷെ ഞാനിതിങ്ങനെ ആളുകൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. എനിക്ക് അങ്ങനെ കോയിൻ കളക്ഷൻ്റെ ഒരു അങ്ങനെ ക്രേസോ ഒന്നുമില്ല. ഞാൻ completely I am collecting only memories, not things.
Ah, memories.
Whatever, no coin or souvenir, whatever, I'm not buying nothing, just memories. For me, I don't know, I believe in that and I love that, collecting all full memories, not the things.
Oh, okay.
Whatever, even in a small things I don't collect. I always collect memories. So for me, I believe it will last forever. When I die also, it will be with me when I die also.
Don't think you will die. You will live forever.
No, I'm saying if one day everyone will die.
Mhm.
So that's what I'm saying.
No, you are so young.
So if one day if I die also, the memories will be with me.
You have more time.
The things will be there.
Oh, okay.
<laughs> So But I love to take the pictures for the kind of memory.
Mm.
That's it.
Mm.
Yeah, because the picture in the future people, next generation people can see where I traveled and everything, my documentary, everything in YouTube.
Mm. Okay.
If I die also, people can watch.
Oh, you too. Oh no, don't talk about it.
Yeah. Yeah, no, but in future, I'm saying not now.
No. Yeah.
So this is for you.
Okay.
Okay, I hope you like it, <laughs> this one, because you already collecting many coins from different place.
Okay. Oh, thank you, thank you. Yeah, I am into numismatics, so numismatic think the person who studied the coins from all over the world by collecting them.
Okay. <laughs> Okay, thank you.
<laughs> The best breakfast to my guests.
ഞാനിതാ ഈ ഒരു ഫുഡാണ് ഇവിടെ കഴിക്കാൻ വേണ്ടി പോകുന്നത്. Breakfast സമയം ഉച്ചയായിട്ട് ഇപ്പോഴാണ് ഞാൻ കഴിക്കുന്നത്.
That's why I like to share like typical food to my guests, the breakfast.
എനിക്ക് okay അല്ലായിരുന്നു. എന്തൊക്കെയോ maze വെച്ചിട്ട് വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവം കേട്ടോ.
Yeah.
അപ്പം ഞാനിത് ഇവിടെ കഴിക്കുകയാണ്.
Okay.
ആക്ച്വലി എൻ്റെ ഒരു മലയാളി ഫ്രണ്ടാണിത്.
So yeah.
Hi.
Yeah, say hi, say hi.
പണ്ട് ഇവിടെ വന്നല്ലേ? എത്ര വർഷം മുന്നേ? 5 വർഷം മുന്നെയാ?
5 വർഷം ഇവിടെ.
ഈ സെയിം സ്ഥലത്ത് ഈ സെയിം വീട്ടിലായിരുന്നു?
ഇല്ല, ഞാൻ വേറൊരു ആൾക്കുണ്ട്. ഇവനെ ഞാനേ ഈ ഞമ്മ അങ്ങോട്ട് ചെയ്യൂലേ, അങ്ങോട്ട് ചെയ്യുമ്പോ ഇവൻ വന്നിട്ട് എന്നെ പരിചയപ്പെട്ടതാ.
ഓക്കെ. ആ okay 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 okay
അതുകൊണ്ട് അതിനുശേഷം എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കുറെ ദിവസം.
okay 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 അടിപൊളി എന്തായാലും.
<laughs>
ഓക്കെ, ആളെൻ്റെ ഫ്രണ്ടാണ് അഷ്റഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആളിപ്പോൾ സൗദിയിലാണുള്ളത്. പണ്ട് ഒരു 5 ഇയേഴ്സ് മുന്നെല്ലാം കൗച്ച് സർഫിങ്ങിൽ ഈ പുള്ളിക്കാരനെ മീറ്റ് ചെയ്ത് അങ്ങനെ അവർ ഒരുമിച്ചുണ്ടായിരുന്നു.
Ashraf, you see the view?
ആ 5 വർഷമായിട്ടും അവർ ആ friendship അതേപോലെ വെച്ചിട്ട് ഞാൻ വന്നപ്പോൾ അവരെ വിളിച്ചെല്ലാം കാണിച്ചത്.
Do you remember the view of La Paz?
Why not?
Yeah.
എനിക്ക് ഭയങ്കര സന്തോഷം.
Where is the cable train?
ഞാൻ ആളുടെ ഒരു ഫ്രണ്ടിനെ ഞാൻ മീറ്റ് ചെയ്തു.
Hmm?
അങ്ങനെ like 5 years ഗ്യാപ്പിലെല്ലാം
Where is the
Where is the place?
5 years മുന്നേ ഒരു മലയാളിയെല്ലാം ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
My place?
cable train?
Food കഴിച്ച് താഴേക്ക് അവർ കിച്ചൺ കാണിക്കാൻ വേണ്ടി വന്നാണ്. എനിക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നീട് കഴിക്കാൻ എനിക്ക് സാധനങ്ങളൊക്കെ മേടിക്കണം എന്നിട്ട് വേണം. അപ്പൊ നോക്ക്, ഇതെന്താ സൂപ്പർ മാർക്കറ്റോ? ഒരു ഫ്രിഡ്ജാണിത്. ശരിക്കും എല്ലാ സാധനവും ഉണ്ട്. കേക്ക് പോലെ ഇരിക്കുന്നുണ്ട് എല്ലാം. ശരിക്കും അതേ ലെവലിൽ തന്നെ ആയിട്ടുള്ള നല്ല രസമുണ്ട്. തിന്നാനുള്ള സാധനങ്ങളോ കടിച്ച് തിന്നാൻ തോന്നുന്നെല്ലാം. എന്ത് രസാ നോക്ക്. ഇതൊക്കെ നോക്ക്, ഇത് ഒറിജിനൽ പോലെ തോന്നുന്നു. കണ്ടോ അതിന്റെ ബ്രെഡെല്ലാം നോക്ക്, എല്ലാം ഭയങ്കരമായിട്ട് അടിപൊളി. ദേ മിഠായി എല്ലാ ഐറ്റംസും ഉണ്ട്. അവക്കാഡോ, ഇതിലില്ലാത്തൊന്നുമില്ല. എല്ലാ ഐറ്റംസും ഇതിൻ്റെ ഉള്ളിലുണ്ട്. നോക്ക്, കൊള്ളാട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതിലും അതെ കുറേ ഐറ്റംസുകളുണ്ട്. കുറേ അവിടുത്തെ ഇവിടുത്തെ സുവനീറും എഴുത്തും ഇംഗ്ലീഷ് കോട്ട്സ് എല്ലാം. വീണ്ടും ഞാൻ ഓക്കെ ആയിട്ടുള്ള തലക്കെല്ലൊരു പിടുത്തവും ഭയങ്കര ബുദ്ധിമുട്ടും തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിതാ ഇവിടെ ഒരു മെഡിസിൻ കൂടെ കഴിക്കാൻ വേണ്ടി പോവാം.
എനിക്കാണെങ്കിൽ മെഡിസിൻ ഒന്നും ഇഷ്ടമല്ല കഴിക്കുന്നത്. എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഇവിടെ ആക്ച്വലി ഈ സിറ്റിയിൽ കേബിൾ കാർ ഉണ്ട്. നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് മെട്രോ പോലെ കേബിൾ കാർ ഉണ്ട്. കുറേ 7 ലൈൻ ഉണ്ട്. ഗ്രീന്, യെല്ലോ, വൈറ്റ് എന്നൊക്കെ പറഞ്ഞ് റെഡ്, അങ്ങനെ അതെല്ലാം പോവാം. അപ്പം ഞാനിങ്ങനെ ഓക്കെ അല്ലാത്തതുകൊണ്ട് പോണോ പോണ്ടേ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ അറിയുന്നില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ കുറച്ച് നേരം ഇരുന്നു. ഞാനൊട്ടും ഓക്കെ അല്ല, എന്നാലും ഞാൻ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണുള്ളത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാസ്റ്റ് നിങ്ങൾ ചിലേന്ന് കണ്ടിട്ടുണ്ടാവും ബ്രസീലിൽ എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ആൾ എന്നെ പോലെ ട്രാവൽ ചെയ്യുന്നതാണ്, എൻ്റെ അതേപോലെ തന്നെ ലിഫ്റ്റ് അടിച്ചും ടെൻ്റ് അടിച്ചും ഒക്കെ. അപ്പോൾ ആളിങ്ങനെ ബ്രസീലിലേക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. അവിടുന്ന് ആളിങ്ങനെ ബ്രസീലിലേക്ക് പോകാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ആൾ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് ദിവസം ഒരുമിച്ച് ഹിച്ച് ഹൈക്ക് ചെയ്ത് നോക്കാമെന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ നോ പ്രോബ്ലം, അങ്ങനെ ഹിച്ച് ഹൈക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് പറഞ്ഞ് പെട്ടെന്നായിപ്പോയി. ആൾ ഓൾറെഡി ലാപ്പാസിലെത്തിയിട്ടുണ്ട്. ആക്ച്വലി എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇന്ന് മോർണിംഗ്, ഇന്നലെ ഓൾറെഡി ഞാൻ ഉച്ചയ്ക്ക് ബസ് എത്തേണ്ടായിരുന്നു 2 മണിക്ക്. പക്ഷേ ഞാൻ 5:15 എത്തിയത്. അപ്പോൾ അവിടെ പോയി ബ്രസീലിനെല്ലാം പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് ഇന്ന് മോർണിംഗ് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഹിച്ച് ഹൈക്ക് ചെയ്ത് അടുത്ത ഉറുറു ഉന്നുനിയിലേക്കൊക്കെ പോകാനായിരുന്നു പ്ലാന്. ബട്ട് പ്ലാന് പെട്ടെന്ന് തന്നെ ചേഞ്ചായി. കാരണം ഇവിടെ ഇൻഡിപെൻഡൻസ് ഡേ ആയി, അപ്പം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം എനിക്കിനി വെള്ളിയാഴ്ചയാണ് പോകാൻ പറ്റുള്ളൂ. വെള്ളിയാഴ്ച ഇനി എംബസിയിൽ പോയി പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നും കൂടെ ഒരു ദിവസം ഇവിടെ എൻ്റെ കൗച്ച് സർഫിംഗ് ഹോസ്റ്റിൻ്റെ അടുത്ത് എനിക്ക് സ്റ്റേ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ എൻ്റെ ബ്രസീൽ ഫ്രണ്ടാണെങ്കിൽ ഓൾറെഡി ചിലയിൽ നിന്ന് ലാപ്പാസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഇങ്ങനെ വോളണ്ടിയറിംഗ് ഒക്കെ ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ അവൻ്റെ കയ്യിൽ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ടാണ് അവൻ ലാപ്പാസിലേക്ക് വന്നത്. സോ ഞാൻ അവനിനി ഹോസ്റ്റലെടുത്തു എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് ദേ ഇവിടെ സോക്സ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തണുപ്പുണ്ട്. ഞാൻ 2 പാൻറ് എടുത്തിട്ടുണ്ട്. എൻ്റെ ആകെ 2-3 പാൻറ്റേ ഉള്ളൂ, 3 പാൻറ്റാകുള്ളൂ. അതിൽ 2 പാൻറ് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. സോ ഇവിടുന്ന് ഞാൻ ആ ഹോസ്റ്റൽ ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ട്. ആ 3 കിലോമീറ്റർ അപ്പുറമുള്ള സ്ഥലത്ത് പോയിട്ട് ഞാനവന് നമുക്ക് ഓൺലൈനിൽ ഞാൻ ബുക്ക് ചെയ്തു. പക്ഷേ നമുക്ക് ഓൺലൈനിൽ പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. സോ ഞാൻ അവിടെ പോയിട്ട് ആ പൈസ കൊടുക്കണം. അതിന് ഞാൻ അവന് റൂം എടുത്തു കൊടുക്കാൻ, ഹോസ്റ്റൽ എടുത്തു കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ,
ഞാനും പണ്ട് ഒരുപാട് തണുപ്പത്ത് ഞാനിങ്ങനെ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് സ്ഥലമില്ലാണ്ട് ടെൻ്റ് അടിച്ച് തണുത്ത് വിറച്ച് കിടന്നുറങ്ങിയിട്ടുണ്ട്. അന്ന് എനിക്ക് ഹോസ്റ്റൽ എടുത്തു തരാൻ ആരുമില്ല, എനിക്ക് ഒരു നേരത്തെ ഫുഡ് വാങ്ങിച്ചു തരാൻ ആരുമില്ല, ഒന്നുമില്ല. ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു 5 ഇയേഴ്സ് മുന്നേ, ഇപ്പോഴല്ല. പക്ഷെ ആ ടൈമിൽ എനിക്ക് കടം ചോദിക്കാൻ പോലും ആരുമില്ല. ഇന്നിപ്പോൾ എനിക്ക് ഒരു 20,000 രൂപ എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നാൽ ഞാൻ ആരുടെടുത്തേലും കടം മേടിക്കാറുണ്ട്. പല ടൈമിലും ഞാൻ എൻ്റെ യൂട്യൂബ് വരുമാനം ചിലപ്പോൾ എനിക്ക് തികയാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ആളുടെ നിന്ന് കടം മേടിച്ച് ഇങ്ങനെ റോൾ ചെയ്ത് പോവാണ് ചെയ്യാറ്. സോ അങ്ങനെ ഇപ്പോൾ ഞാൻ അവന് അങ്ങനെ ഒരു ഇത് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കാരണം എനിക്കറിയാം പൈസ ഇല്ലാണ്ട് യാത്ര ചെയ്യുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത്. എനിക്കൊന്നും മേ ബി ഫുഡ് കഴിക്കാനെല്ലാം ചെറിയ പൈസ എല്ലാം ഉണ്ടാവും, പക്ഷെ അതിൽ കൂടുതൽ അവൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. അവൻ പറഞ്ഞത് ഇവിടെ എവിടെയോ ടെൻ്റ് അടിച്ച് നിൽക്കാം എന്നിട്ട് പോവാമെന്ന്. അപ്പോൾ 2 days അവൻ ടെൻ്റ് അടിക്കണം, ഇന്നും നാളെയും അടിക്കണം. അപ്പോൾ നാളെ ഞാൻ മേ ബി ടെൻ്റ് അടിക്കാം, ഞാനും അവനും കൂടെ വേറെ എവിടെയെങ്കിലും പോയി ടെൻ്റ് അടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ബട്ട് ഇന്ന് എനിക്കാണെങ്കിൽ തീരെ വയ്യ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇവിടെ ചോദിച്ചു ആളുടെ അടുത്ത് സ്റ്റേ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ആൾ ഓക്കെ അല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് വേണ്ടി വന്നതുകൊണ്ട് ഞാൻ അവന് ഹോസ്റ്റലെടുത്ത് കൊടുക്കുന്നത്. സോ മേ ബി നാളെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും പോയി ടെൻ്റ് അടിക്കും. പക്ഷെ അതിന് മുന്നേ എനിക്ക് സ്ലീപ്പിംഗ് ബാഗ് മേടിക്കണം. ഇന്ന് ലീവ് ആയതുകൊണ്ട് അങ്ങനെയൊന്നും മേടിക്കാൻ പറ്റിയിട്ടില്ല. നല്ല ചെയ്താൽ നല്ല കിട്ടുന്നതാണല്ലോ പറയുന്നത്. സോ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും പ്രതീക്ഷിക്കാതെ ഹെൽപ്പ് ചെയ്യുക. ബട്ട് നമ്മുടെ ലൈഫിൽ ഹാപ്പി ആയിട്ട് എന്തെങ്കിലും സംഭവിക്കാറുണ്ട്. എൻ്റെ യാത്രയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് ആൾക്കാർ, ലോക്കൽ ആൾക്കാരൊക്കെ വീട്ടിൽ എന്നെ കയറ്റി താമസിപ്പിക്കാറുണ്ട്. അതൊക്കെ ഒരു തരത്തിലുള്ള എന്താ പറയുക സ്നേഹവും സഹായവുമാണ്. അതുപോലെ തന്നെ എനിക്ക് അവർ തരുന്നു, ഞാൻ വേറെ ആൾക്കാർക്ക് കൊടുക്കുന്നു. It's like എന്താ പറയുക ഗിവ് ആൻഡ് ടേക്ക്, ആ ഒരു സംഭവമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലം പണിത് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന് പറഞ്ഞ പോലെ ആ ഒരു സംഭവമാണിത്. സോ ഞാനിപ്പം ഇവിടുന്ന് എങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കണം. എന്നിട്ട് അങ്ങോട്ട് പോയിട്ട് മേ ബി ഡൗൺ ടൗണൊക്കെ ഒന്ന് കറങ്ങും. എനിക്ക് ഉറങ്ങിയിട്ടില്ല, ഞാനൊരു 4 hours ഉറങ്ങിയത്. ഇവിടുത്തെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത് 12 മണിക്കൂർ ഉറങ്ങണം ആ ആൾട്ടിറ്റ്യൂഡ് സിക്നസ് എല്ലാം മാറാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അതുപോലും ചെയ്തിട്ടില്ല. അത് ചെയ്യാതിരുന്നാൽ എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഉറങ്ങാൻ ശ്രമിച്ചിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഞാനിത് അവിടെ നിന്ന് ഇറങ്ങി, എൻ്റെ കയ്യിൽ കീ എല്ലാം ഉണ്ട്, കീ എല്ലാം എടുത്ത് വെക്കണം. എന്നിട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വാൻ എടുത്തിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാൻ. അങ്ങോട്ട് നോക്കിയേ, അവിടെ കേബിൾ കാർ പോകുന്നുണ്ടോ? ഞാനതിൽ കയറണം എന്നിങ്ങനെ വിചാരിച്ചു. മേ ബി ഇന്ന് കയറിയില്ലെങ്കിൽ ഞാൻ നാളെ കയറും. അത് പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി, ഈ ഒരു സിറ്റിയിലുള്ള ഒരു പ്രത്യേകതയായിട്ടും തോന്നി. പിന്നെ അറിയില്ല കേട്ടോ, ഞാൻ പയ്യെ പയ്യെ നടക്കാൻ അറിയാണ്ട് മറന്നു പോവാ, ശീലമായിട്ടേ സ്പീഡിൽ നടന്നിട്ട്. ഞാനിനിയിപ്പോൾ ഇതുവഴി കറങ്ങിയിട്ട് വേണം പോകാൻ. ഞാൻ ഇന്നലെ വന്ന വഴി കാണിച്ചു തരാം. എവിടാ വഴി? ആ വഴി എവിടെ പോയി? ആ അപ്പുറത്ത് ഒരു വഴിയാ, ഒരു കുരുത്തം കെട്ട വഴിയാണത്. ഇവിടുന്ന് ഇനിയിപ്പോൾ അങ്ങോട്ട് ഡൗൺ ഹില്ലാണ്, കുഴപ്പമില്ല. തിരിച്ചു വരുമ്പോൾ അപ്പ് ഹില്ല്, ആ അപ്പ് ഹില്ലാണ് പ്രശ്നം. ഓ കുട്ടാ, നിന്റെ ഫ്രണ്ട്സാണോ അതോ നിന്റെ ശത്രുക്കളാണോ? എന്ത് പേടിക്കണ്ട കേട്ടോ, നിനക്ക് പേടിയില്ല, എനിക്കാണ് പേടി അല്ലേ? അയ്യോ കണ്ടോ, അവിടെ എല്ലാം കേബിൾ കാർ ഇങ്ങനെ പോകുന്ന നമുക്ക് കാണാൻ പറ്റൂ. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്ക്, 10,000 അടി ഹൈറ്റിലുള്ള സ്ഥലത്ത് ഇത്രയും വലിയ ബിൽഡിങ്സും വലിയൊരു സിറ്റിയും. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദാ ഈ വഴിയാണ് ഞാൻ ഇന്നലെ വന്നത്. ഈ വഴി വരുമ്പോൾ വീഡിയോ എടുക്കാൻ പോയിട്ട് എനിക്ക് ശ്വാസം വിടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അതും 10-20 കിലോ ഉള്ള ആ ബാക്ക് പാക്കുമായിട്ട് ഞാൻ ഇതുവഴി സ്റ്റെപ്പ് കയറി വരുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തോന്നും. അത് ഞാൻ താഴത്തേക്ക് ഇറങ്ങുന്നതുകൊണ്ടാണ്, തിരിച്ച് കയറുമ്പോഴാണ് അതിൻ്റെ ആ ബുദ്ധിമുട്ട് അറിയുള്ളൂ. നല്ല എക്സ്ട്രീം സ്റ്റീപ്പാണ്. ഓ നല്ല ടാസ്ക് ആയിരുന്നു.
ഞാൻ വെച്ച് ശ്വാസം കിട്ടാണ്ട് ചത്തു പോകുന്നു ഇന്നലെ രാത്രി വരുന്ന സമയത്ത്. അതൊരു 8:45 ആ സമയത്താണ് ഞാൻ ഇന്നലെ വന്നിട്ടുണ്ടായത്. ഇവിടെ നോക്ക്, ഇങ്ങനൊരു സാധനം ഉണ്ടല്ലോ, ഇതെപ്പോഴും ഇങ്ങനെ എല്ലാവിടെയും കാണും. ഓ, ഞാൻ ഇറങ്ങട്ടെ. അയ്യോ, ഇവിടെ എന്താ വേസ്റ്റാണോ കൂട്ടിയിട്ടേക്കുന്നത്? രാത്രി ഞാൻ കണ്ടതേ ഇല്ല. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിറ്റീന്റെ ഇടയിൽ വേസ്റ്റ് എല്ലാം കൂടെ ഇവിടെ കൊടുത്തിട്ടേക്കുന്നത്. പക്ഷെ എന്താ പ്ലാസ്റ്റിക് മാത്രമാണല്ലോ. മേ ബി സ്ക്രാപ്പിന്റെ ഷോപ്പാണോ ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ കൂടെ കൂടിയതാണേ. ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഈ ഡോഗ് എൻ്റെ കൂടെ തന്നെ എങ്ങോട്ടാന്തോ, എങ്ങോട്ടാ കുട്ടാ നീ എങ്ങനെ നോക്ക് കണ്ടാ. ഇപ്പൊ നോക്ക് എത്ര സ്റ്റീപ്പാന്ന് തോന്നുന്നുണ്ടോ? കണ്ടാ, ഇവിടെ ഞാൻ ഇറങ്ങുന്ന തന്നെ നോക്ക്, സ്റ്റീപ്പായിട്ടല്ലേ ഉള്ളത്. ഓ, task task. So ഞാനും എൻ്റെ ബ്രസീൽ ഫ്രണ്ടും കൂടെ ബൊലീവിയയിൽ കുറച്ച് ദിവസം എക്സ്പ്ലോർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ പെറുവിലേക്ക് പോവും. എന്നിട്ട് എൻ്റെ ബ്രസീൽ ഫ്രണ്ടാണെങ്കിൽ പറഗ്വായിലേക്ക് പോവും. അങ്ങനെ പോവാന്ന് വിചാരിക്കുന്നു. അവന് വേറെ കൂട്ട് കിട്ടി. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. ഞാനിത് അവിടെ ഒരു വാനിൽ കയറിയിട്ടുണ്ട്. ആകെ 3 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് നടക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. അപ്പൊ ഈ വാൻ ഇറങ്ങിയിട്ട് 1.3 കിലോമീറ്റർ നടക്കാനുണ്ട്. ഓൾറെഡി ഞാനിപ്പോ 1.1 കിലോമീറ്റർ നടന്ന്, 2 പോയിന്റ് സംതിങ് നടന്ന്, പിന്നെ അവിടെ എത്തിയിട്ടും കുറെ നടക്കാനുണ്ട്. എൻ്റെ ഹൃദയം പൊട്ടിപ്പോണ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് അക്ലമറ്റൈസേഷൻ ആയിട്ടില്ല. അതായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും പെയിൻ എടുക്കൂല. പക്ഷെ എനിക്കിപ്പോ പെയിൻ എടുക്കുന്നുണ്ട്. ഇവിടെ ഏതോ ഒരു സ്ഥലത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എനിക്ക് 1.3 കിലോമീറ്റർ ഇതുവഴി നടക്കണം. കണ്ടോ, ഇപ്പൊ തന്നെ നമുക്ക് സ്റ്റീപ്പാണ് ഇവിടെ എല്ലാം. പയ്യെ പയ്യെ നടക്കാം. ഇതുണ്ടോ, ഇവർ ഈ ട്രഡീഷണൽ ഡ്രസ്സെല്ലാം ഇട്ടേക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ. ആ ഒരു ഇതിന്ന് മാറിയവര് മാത്രം മോഡേൺ ഡ്രസ്സ് ഇടുന്നത്. ഇതൊരു പാർക്കെല്ലാണല്ലോ കാണുന്നത്. ഏതാ വഴി? അവിടുന്ന് ഞാനിങ്ങനെ നടന്ന് നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു പാർക്കും കുറേ ഫുഡെല്ലാം കാണുന്നുണ്ട്. ഇനി ഹോസ്റ്റലിലേക്ക് കുറച്ചുകൂടെ നടക്കാനുണ്ട്. അപ്പൊ ഇതാ ഇവിടെ നോക്കി, ആ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട ആൾക്കാർ തന്നെയാണ് ഇങ്ങനെ കടയിലെ വഴിയിലെല്ലാം ഓരോന്ന് വിൽക്കുന്നത്. നല്ല ചീസാണ് കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീസും. പിന്നെ ഇതെന്താ, ഹണിയാണോ? ഹണിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓ, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല, മിണ്ടുമ്പോ തന്നെ വേദനയാ. ഇവിടെ നോക്ക്, മഞ്ഞ കളറാണ്. ഓരോ ലൈനിനും ഓരോ കളറായിരിക്കും ഉണ്ടാവുക ഇതിന്. എന്താ പിന്നെ പറയാ, കേബിൾ കാറിനെല്ലാം. സോ ഇവരിങ്ങനെ ഓരോന്ന് സാധനങ്ങൾ നടു റോഡിൽ ഇങ്ങനെ വിൽക്കൂലേ, അത് കാണുമ്പോ തന്നെ ഭയങ്കര രസാ. ചിപ്സോ എന്താണ് വിൽക്കാൻ വെച്ചിട്ടുള്ളത്. അവർ ഒരുപാട് അത്ര ഫ്രണ്ട്ലി ഒന്നല്ല, ചില ആൾക്കാർ മാത്രമാണ് ഫ്രണ്ട്ലി ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, പക്ഷെ നല്ല രസാ. ഇവരിങ്ങനെ നടക്കുന്ന കാണുമ്പോ ബൊമ്മക്കുട്ടീനെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അങ്ങനെ നടക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടെ ബൊലീവിയ, ലൈക്ക് ലാപാസ് എല്ലാം. ഇത്ര ഹൈറ്റില് ഇങ്ങനെ ഒരു സിറ്റി, അതൊരു പ്രത്യേക രസം. ഫൈനലി ഞാനിതാ അവനെ മീറ്റ് ചെയ്തിട്ടുണ്ട്.
Hi.
യാ, സോ അവന് ഞാനിതാ ഹോസ്റ്റലെല്ലാം എടുത്തു കൊടുത്തിട്ടുണ്ട്. സോ അവൻ ഹോസ്റ്റലിലെല്ലാം കിടക്കുന്നത്.
Hi.
Yeah, you didn't slept yesterday?
Right? No?
Yes.
Yes?
Yes.
No?
The hostel.
No? No. അവൻ ഇന്ന് വെളുപ്പിനൊരു 4 മണിയായപ്പോ അവൻ ബസ്സിലെന്തോ വന്നിട്ട് അവിടെ ബസ് സ്റ്റേഷനിലാണ് കിടന്നത്. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ വെളുപ്പിന് 4 മണിക്ക്. എനിക്ക് ഉറക്കില്ലല്ലോ, അതുകൊണ്ട് ആ ടൈമിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, slowly slowly, my problem.
Slowly, okay.
Despacio.
Altitude.
Yeah, altitude. You don't have any problem? No?
Maybe.
No? Maybe?
So.
Little bit. Okay. അവൻ അത്ര പ്രശ്നമില്ല, പക്ഷെ എനിക്ക് നല്ല പ്രശ്നമുണ്ട്. ഞാൻ ഇങ്ങനെ പയ്യെ പയ്യെ നടക്കുകയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്, രാത്രി ഫുഡ് കഴിക്കാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും സാലഡോ എഗ്ഗോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സോ ഇവനൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് ഇവൻ്റെ ഹോസ്റ്റലിൽ പോയിട്ട് അവിടുന്ന് കുക്ക് ചെയ്തിട്ട് കഴിച്ചിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് പോകും. എന്നിട്ട് നാളെ ഇനി എന്താണെന്ന് എനിക്കറിയില്ല. നല്ല നാളെ രാവിലെ ഞാൻ അവിടുന്ന് ഇറങ്ങും. Yeah, okay. Yeah. Did you like the city or did you saw the city? No.
This part of city I like.
But everywhere is so good.
It's good, beautiful.
No, every part of the city is good. I like it.
Yeah,
Yeah. I think in the downtown more good.
yeah. You pass in the center.
<laughs> The yesterday around 6 kilometer I was walking. I went there, I went there, just going. <laughs> It was, I saw every places. Yeah. And the food is cheap and so good. I like it. Yeah. So നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, സൂപ്പർ മാർക്കറ്റോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട്. നടന്നു പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ ഒരു പാർക്ക് കണ്ടപ്പോൾ അവിടെ വന്ന് ഇറങ്ങിയതാണ്. എന്തോ ബീഫോ എന്തൊക്കെയോ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ ഞാൻ മടിയായിട്ട്, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്, ഞാൻ പുറത്തുനിന്ന് തന്നെ എന്തെങ്കിലും കഴിക്കും, കുക്കിംഗ് പിന്നെ നോക്കാം. പൈസ ഇന്ന് വരുന്ന ആളെ പോകുന്നതാണല്ലോ, അല്ലാണ്ട് എനിക്ക് എന്താ ചെയ്യാ, ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. നോക്കട്ടെ, ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ പോയി നടന്ന് നോക്കിയോട്ടെ. സി ഗ്രാസിയാസ് സി. ഞാൻ അവരോട് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചതാണ്. ഭയങ്കര സൗണ്ടാണല്ലോ പാട്ട്. ഇതൊരു വെറൈറ്റി ആയിട്ട് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതൊരെണ്ണം ട്രൈ ചെയ്യാന്ന്. ഞാനിപ്പോ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്, ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടേ. ഞാൻ ഒരു പ്ലേറ്റ് ആണ് മേടിച്ചിട്ടുള്ളത്, നമ്മളപ്പോ ഷെയർ ചെയ്തിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ടാണ്. ഞാനിവിടെ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവക്കാഡോയും തക്കാളിയും നാരങ്ങയും ട്യൂണയും ലെക്റ്റിസും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഹെൽത്തിയാണ്, ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ എത്ര എക്സ്പെൻസ് ആണെന്ന് ഞാൻ അങ്ങനെ ആലോചിക്കുന്നു.
Your name?
നമ്മളിവിടെ ദാ Salad എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
Yuri. Yuri. Yuri.
നോക്ക്, അത് കഴിച്ചോണ്ടിരിക്കാട്ടോ.
Yuri. Nice to meet you.
ദേ അവനും കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഹായ്, ഇത് നമ്മളെ പുതിയ friend.
Hola.
How are you? ¿Cómo estás?
¿Todo bien? Hello, how are you guys?
Sí.
I'm Alejandro.
Yeah.
Nice to meet you.
What's your name?
Alejandro.
Alejandro?
Sí, perfecto.
Okay. Nice. Sí. Okay, nice to meet you. നമ്മളിവിടെ ഹോസ്റ്റലിൽ കണ്ടാണ്, ഞാനിവിടെ ഹോസ്റ്റലിൽ നിന്നാണ് ഫുഡ് ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചെല്ലാം കഴിച്ച് കഴിഞ്ഞ് അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് ഓർത്തത്. ഇത് അന്ന് കഴിച്ച അത്ര സാലഡിൻ്റെ അത്രയും ടേസ്റ്റ് ഒന്നുമില്ല, ബട്ട് എന്നാലും വലിയ കുഴപ്പമില്ല, നല്ല ടേസ്റ്റും ഹെൽത്തിയൊക്കെയാണ്. അതുകൊണ്ട് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് തിരിച്ച് നടന്നിട്ട് എൻ്റെ റൂമിലേക്ക് പോവാണേ. അപ്പോൾ ഇവൻ എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വരുന്നുണ്ട്. Yuri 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 Yuri.
ഈ it's called. അവൻ്റെ പ്ലേസ് -5 ഡിഗ്രിയൊക്കെ വരുന്ന സ്ഥലമാണ്. അവൻ സൗത്ത് ബ്രസീലാണ്. സൗത്ത് ബ്രസീലിൽ അവൻ്റെ സ്റ്റേറ്റ് ഭയങ്കര തണുപ്പുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവന് തണുപ്പൊന്നും അധികം പ്രശ്നമല്ല, ആൾട്ടിറ്റ്യൂഡും പ്രശ്നമല്ല. എനിക്ക് മാത്രമാണ് പ്രശ്നം. ഇവിടെ നോക്ക്, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആ. ഈ ലാപ്പാസ് സിറ്റിയോട് എനിക്ക് പ്രേമമാണ്, പ്രണയമാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഭയങ്കര ഫോൾ ഇൻ ലവ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഇന്നലെ വന്നപ്പോൾ തൊട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്കാണെങ്കിൽ തീരെ വയ്യ, തീരെ വയ്യാഞ്ഞിട്ട് പോലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് അവൻ്റെ ജാക്കറ്റാണ് അവൻ എനിക്ക് തന്നത്. ഇത് അവൻ്റെതാണ്, അവൻ എനിക്ക് തന്നത്. കാരണം അവന് തണുപ്പ് കുഴപ്പമില്ല, അതുകൊണ്ട് അവൻ എനിക്ക് തന്നത്. നല്ല പയ്യൻ. അപ്പം ഞാൻ ചോദിച്ചു, ബ്രസീൽ എല്ലാവരും ഇങ്ങനെയാണോ എന്ന്. അപ്പം അവൻ പറയും അല്ല, അവൻ മാത്രം അങ്ങനെ ഉള്ളൂ എന്ന്. In Brazil everyone like this, like you or no? Like giving this?
No, no.
No, no, you traveler, that's why.
A traveler.
Yeah, that's why. <laughs> But in India everyone like you.
Yeah. Oh.
Yeah, so kind. <laughs> Yeah. Okay, bye bye.
Bye bye.
Yeah, we will meet tomorrow. Bye. Bye for now. Yeah. Thank you. Why? <laughs> Why are you going? Thank you so much to dropping me here.
I need to see my location.
But still here I want to go very far. എനിക്ക് അങ്ങോട്ട് കുറേ പോകാനുണ്ട്. ഇനി 1 കിലോമീറ്റർ എനിക്ക് നടക്കാനുണ്ട്. പക്ഷെ അവന് 3 കിലോമീറ്റർ നടക്കാനുണ്ട്. You have 3 kilometers from here. Good morning. ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ട് കിടന്നുറങ്ങിയിട്ടേ ഇല്ല. അതായത് ഇന്ന് രാവിലെ 4 മണി വരെ ഞാൻ വിസ അപ്ലൈ ചെയ്യായിരുന്നു. ബ്രസീലിൻ്റെ വിസ അപ്ലൈ ചെയ്തിട്ട് ഞാൻ തന്നെ ഉറങ്ങിപ്പോയതാണ് 4 മണി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇപ്പോൾ രാവിലെ ഞാൻ 8 മണിക്ക് എണീച്ചിട്ട് ബാഗെല്ലാം പാക്ക് ചെയ്ത് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് വീണ്ടും ഫിസിക്കൽ ഫോട്ടോ എടുത്തിട്ട് അതിൽ ഒട്ടിച്ചിട്ട് അതിനെ പ്രിൻ്റ് എടുത്തിട്ട് സ്കാൻ ചെയ്തിട്ട് ഓൺലൈനിൽ അപ്ലൈ ചെയ്യണം. കുറേ ഡോക്യുമെൻറ്റ്സ് എല്ലാം വേണമായിരുന്നു. ഡമ്മി ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ കുറേ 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 ഡോക്യുമെൻറ്റ്സ്. സോ എന്താണെന്നറിയില്ല, നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഓ ഈസി അല്ലേ, എല്ലാ രാജ്യത്തേക്കും വിസ എല്ലാം കിട്ടുന്നു. അല്ല, ഈസി അല്ല, ഒരുപാട് സ്ട്രഗിൾ ഉണ്ട്. ഇതിൻ്റെ ബിഹൈൻഡ് the scene ആരും കാണുന്നില്ല, അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ചെയ്യുന്നതുകൊണ്ട് കാണുന്നത്. നാട്ടിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സ്ട്രഗിൾ ഉണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. വിസ കിട്ടാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അത് ഓരോ കൺട്രീൻ്റെയും ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് യാത്ര ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഫേയിലെല്ലാം പോയി ഓരോന്നൊക്കെ ചെയ്യണം. എന്നിട്ട് എന്താ പ്ലാനെന്ന് എനിക്കറിയില്ല. എന്തായാലും നാളെയാണ് എംബസി തുറക്കുള്ളൂ. എൻ്റെ കഷ്ടകാലത്തിന് ഇന്നലെ ഇന്നും ഓഫാണ്. സോ നാളെ നോക്കണം. സോ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.